ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നമ്മുടെ അടുത്തുള്ള തൃപ്പാളൂർ എന്ന് പറയുന്നൊരു സ്ഥലത്ത് അവിടെ ഒരു ശിവക്ഷേത്രത്തിലോട്ട് വന്നാണ്. അപ്പോൾ അതിന് തൊട്ടടുത്ത് തന്നെ പുതിയതായിട്ട് ഒരു ബ്രിഡ്ജ് വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് ഉണ്ടാക്കിയ തൂക്കുപാലാണ്. അപ്പോൾ അത് കാണാനും കൂടിയായിട്ടാണ് വന്നത്. അപ്പോൾ നമ്മളിങ്ങനെ തൂക്കുപാലത്തിൻ്റെ മേളിൽ കൂടെ നടന്ന് ഈ ഗായത്രി പുഴയാണത്. ഗായത്രി പുഴയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ചിങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ ഇതിന് മേളിൽ കയറി കഴിഞ്ഞാൽ സ്വാഭാവികം നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുക്കും. അങ്ങനെ ഞങ്ങൾ പാലത്തിൻ്റെ ഭംഗിയും പിന്നെ പുഴയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ദേ ഇങ്ങനെ ഓരോരോ പോസൊക്കെ ഇട്ടിട്ട് ഇത് വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാനുള്ള പോസുകളാണ് കേട്ടോ. അങ്ങനെ ഞാൻ പോസ് ഇട്ടിങ്ങനെ മരിക്കുമ്പോഴാണ് വെള്ളത്തിനുള്ളിലൊരു ജീവിയെ കണ്ടത്. നിങ്ങൾക്ക് ഈ ജീവിയുടെ പേരറിയാവോ? ഞാനിത് കുട്ടനാട് വെച്ച് കണ്ടിട്ടുണ്ട് ഇതേപോലത്തെ ജീവിനെ. അപ്പോൾ അതിനെ അവിടെ കഴുന്നാന്നാണ് പറയുന്നത്. ഇവിടെ നീർനായ എന്നൊക്കെ പറയുമെന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഇത് ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം ഇതിനെ നോക്കി നിന്നത് കുടുംബസമേതം വന്നിട്ടുള്ളതാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കുറേ എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അതിനെയൊക്കെ കണ്ട് ഞങ്ങളിതേ ബ്രിഡ്ജൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തിട്ട് വീട്ടിൽ പോവാ. ടാറ്റാ.